ഇന്നത്തെ യാത്ര ഉണ്ടല്ലോ, ഈ പാലത്തിലൂടെ പോയിട്ട് ലാസ്റ്റ് ഒരു അടിപൊളി ഒരു വ്യൂ ഉണ്ട് കേട്ടോ. അത് കാണാനാണ് ഞങ്ങൾ പോണത്. ഈ പാലത്തിലേക്കുണ്ടല്ലോ നമുക്ക് സ്റ്റെപ്പ് വഴിയും പോവാം, അതേപോലെ ലിഫ്റ്റിലും പോവാം. സ്റ്റെപ്പ് കയറാനുള്ള മടിക്ക് നമ്മൾ ലിഫ്റ്റിലാണ് പോയത് കേട്ടോ. മുകളിലെത്തി ബാക്കിയുള്ളവരെ ഇറങ്ങി, ഞാൻ ഇറങ്ങാൻ നിന്നപ്പോഴത്തേന് ലിഫ്റ്റിൻ്റെ ഡോറ് ക്ലോസ് ആയിപ്പോയി. നമ്മളെ ശ്രദ്ധ മൊത്തം വീഡിയോയിലായിപ്പോയി, അതാണ് സംഭവിച്ചത്. പിന്നെ വേറെ വഴിയില്ല, താഴെ പോയി ഒന്നും കൂടി മുകളിലേക്ക് വന്ന്. ഈ പാലത്തിൻ്റെ മുകളിലൂടെ താഴേക്ക് നോക്കാൻ നല്ല ഭംഗിയാട്ടാ ഈ വണ്ടിയൊക്കെ പോണതൊക്കെ കാണാനേ. ഈ പാലം വരുന്നതുണ്ടല്ലോ ഹറാദ് ഹൈവേയിലൂടെ മുഹറക്കിലേക്ക് പോകുമ്പോഴാട്ടോ. ഹൈവേൻ്റെ സൈഡിൽ ഒരു ചെറിയ റോഡുണ്ട്, അവിടെയാണ് ഈ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഈ പാലത്തിലേക്ക് കയറുന്നത്. ഇങ്ങനെയുള്ള പാലങ്ങളുണ്ടല്ലോ ബഹ്റൈനിലെ മിക്ക സ്ഥലങ്ങളിലും ഞാൻ കണ്ടിരിക്കണം കേട്ടോ. വണ്ടിയിലൂടെ പോകുമ്പോൾ ഇതുവരെയും കയറിയിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. നമ്മൾ ഈ റോഡ് ക്രോസ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനത്തെ പാലങ്ങളൊക്കെ ഉള്ളത്. ഞാൻ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞില്ലായിരുന്നോ ഈ പാലത്തിൻ്റെ ലാസ്റ്റ് ഒരു അടിപൊളി വ്യൂ ആണെന്ന്. ഈ പാലം ഇറങ്ങി വരുമ്പോൾ തന്നെ ഉണ്ടല്ലോ നമ്മൾ കാണുന്നത് ഒരു മ്യൂസിയമാണ്. ആ മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ മുഹറക്കിൻ്റെ ചരിത്രങ്ങളും അതേപോലെ മിനിയേച്ചർ ബിൽഡിങ്സ് ഒക്കെയാണ് കേട്ടോ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ടേക്ക് വരാനുണ്ടല്ലോ എൻട്രൻസ് ഫീ ഒന്നുമില്ല കേട്ടോ, നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ വരാം. പിന്നെ നമ്മൾ ഈ മ്യൂസിയത്തിൽ നിന്ന് ഇറങ്ങിയാൽ നേരെ കാണുന്നത് ബീച്ചാണ്. ഈ ബീച്ചിൻ്റെ ഫ്രണ്ടിലെ ഒരു കടൽപ്പാലുണ്ട് കേട്ടോ, അടിപൊളി കടൽപ്പാലാണ്, നല്ല രസമാട്ടോ അതിലൂടെ നടക്കാൻ. ഞങ്ങളൊരു ഫ്രൈഡേ ഈവനിങ്ങിലാണ് പോയത്, അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നേ. അന്നിവിടെ ഓഫാണല്ലോ. കുറേ ഫാമിലീസും ഫ്രണ്ട്സൊക്കെ വന്നിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളും പിന്നെ ഒട്ടും കുറച്ചിട്ടില്ല, നമ്മളും വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തേക്കണ്. അതിന് പറ്റിയൊരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇവിടെ. പിന്നെ നമുക്ക് ബോട്ടിലൊക്കെ യാത്ര ചെയ്യാം കേട്ടോ, അതിന് സെപ്പറേറ്റ് ടിക്കറ്റ് എടുത്താൽ മതി. നമ്മളിതിൻ്റെ മുന്നേ ഒരു വട്ടം വന്ന് നോക്കണ്, അപ്പോൾ നമ്മൾ ബോട്ടിലൊക്കെ പോയോണ്ട് ഇപ്രാവശ്യം നമ്മൾ പിന്നെ ടിക്കറ്റൊന്നും എടുക്കാൻ നിന്നിട്ടില്ല. നമ്മളവിടെയൊക്കെ ഒന്ന് കറങ്ങി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്. പിന്നെ ഇവിടുത്തെ വിസിറ്റിംഗ് ടൈം രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് കേട്ടോ. ഈ ഒരു സ്പോട്ടിലേക്ക് നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഒരു വട്ടമെങ്കിലും തീർച്ചയായിട്ടും ഒന്ന് വരണം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വൈകിട്ട് വരാണ് ഏറ്റവും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. ആറ് മണിൻ്റെ മുന്നേക്കായിട്ട് എത്തിയാൽ മതി. ഈ കുഞ്ഞു വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. അതേപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.